ഹായ് കൂട്ടുകാരെ, Salijas Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ക്യാരറ്റ് മാങ്ങ അച്ചാറാണ്. അതിനുവേണ്ടി 2 കിലോ മാങ്ങ തൊലി ചെത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇവിടെ ചെറിയ കഷ്ണങ്ങളായി നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യാരറ്റും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് 400 ഗ്രാം ക്യാരറ്റാണ്, 2 കിലോ മാങ്ങയും, അതുപോലെ 100 ഗ്രാം വെളുത്തുള്ളി, 100 ഗ്രാം ഇഞ്ചി, ഒരു 10-15 പച്ചമുളക്. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കടുക്, ഇത്രയും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുകും ഉലുവയും പൊട്ടിത്തുടങ്ങിയാൽ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നിടം വരെ വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ആ കൂടെ തന്നെ പച്ചമുളകും ചേർക്കാം. രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഒരുവിധം വേവാവുന്നിടം വരെ വഴറ്റി കൊടുക്കണം. ഈ സമയത്ത് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ക്യാരറ്റ് ഇവിടെ ഒരുവിധം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
1 ടീസ്പൂൺ കായപ്പൊടി. കായം ലാസ്റ്റ് നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ, ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പച്ചമുളകിന് പകരം കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം എൻ്റെ കൈവശം അത് ഇല്ലാത്തതുകൊണ്ടാണ് പച്ചമുളക് ചേർത്തത്. ഇനി ഇതിലേക്കൊരു 3/4 കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട്, അതുകൊണ്ട് 3/4 കപ്പ് വിനാഗിരി മതിയാവും. മാങ്ങയുടെ പുളിക്കനുസരിച്ച് വിനാഗിരി അഡ്ജസ്റ്റ് ചെയ്യണം. വിനാഗിരിയും ചേർത്ത് ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നന്നായിട്ട് ചൂടായിരിക്കുന്ന കുറച്ച് വെള്ളം ചേർക്കണം. അത് ഇതിൻ്റെ ഗ്രേവിക്കനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 കപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഈ വിനാഗിരിയും വെള്ളവും കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. വിനാഗിരിയും ഉപ്പും വെള്ളവും കൂടി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങ അരിഞ്ഞു വെച്ച സമയത്ത് 3/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി ബാക്കി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ മാങ്ങ പെട്ടെന്ന് വെന്തു പോവും. ഈ ചൂടിക്കിടന്ന് ഇത് നന്നായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മതി. ഈ സമയത്ത് പോരാത്ത കായം ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം.